Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, അമ്പത്തിമൂന്നാം അധ്യായം മൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഫ്രാൻസിസ് മാർപ്പാപ്പ നാല് പേരെ ഇങ്ങനെ വിശുദ്ധരുടെ പട്ടികയിലേക്ക് ഉയർത്തുകയാണ്. അപ്പൊ ഈ നാല് പേരുടെ ജീവിതത്തിലും എന്താണ് കോമൺ ആയിട്ടുള്ള ഒരു ഡിനോമിനേഷൻ, എന്താണ് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ഫാക്ടർ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നാലു പേരും സഹനത്തിൽ ആനന്ദം കണ്ടെത്തിയവരായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് പരിചയമുള്ള ഒരു, നമുക്ക് നമ്മുടെ നാട്ടിൽ മലയാളിയായ ഒരു സിസ്റ്റർ ഈ ദിവസങ്ങൾ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെടാം. മറിയം ത്രേസ്യമ്മ. അത് ഈ അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു പ്രത്യേകതയാണ് എന്നാണ് പറയുന്നത്. അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്, സഹനങ്ങളുടെ സമയത്ത് അത് ആനന്ദത്തിലേക്കുള്ള വഴിയാക്കിയിട്ട് അമ്മയ്ക്ക് മാറ്റാനുള്ള കഴിവുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു ഇൻസിഡന്റ് ഒരുപക്ഷെ നമ്മളൊക്കെ shalom tv കാണുകയാണെങ്കിൽ, shalom tv യിൽ പണ്ടുണ്ടായിരുന്ന മറിയം ത്രേസ്യമ്മ, വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യമ്മ എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മുടെ നല്ല ഡയറക്ടറായ യോഗിവേടൻ സാറിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിലിങ്ങനെ ഒരു ഇൻസിഡന്റ് കാണിച്ചിട്ടുള്ളത് പെട്ടെന്ന് ഇങ്ങനെ ഓർക്കാം. അതായത് അമ്മയ്ക്ക് ഇങ്ങനെ കുറേ അധികം പിശാചിന്റെ ബാധ്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അന്നത്തെ അധികാരികൾ ഇങ്ങനെ ഈ അമ്മയെ തെറ്റിദ്ധരിക്കുകയാണ്. അപ്പൊ ഈ അമ്മയെ തെറ്റിദ്ധരിച്ചിട്ട് പറയണത് ഇങ്ങനെയാണ്, ഇവളുടെ ജീവിതത്തിൽ പിശാചിന്റെ ബന്ധനമുള്ള സ്ത്രീയാണ്, അതുകൊണ്ട് ഇവൾക്ക് ചിത്തഭ്രമത്തിന്റെ സാധ്യതകളുണ്ട്, ഇനി ഇവളെ കാണാൻ ആരും പോകരുത് എന്ന് പറയുന്ന ഒരു കൽപ്പന പുറപ്പെടുവിച്ച് അതെഴുതി ഇവളുടെ വീടിന്റെ മുറ്റത്ത് ഒട്ടിച്ചു വെക്കാം. ഒരു പക്ഷേ ഒരു സ്ത്രീക്ക് നേരിടാവുന്ന ഏറ്റവും വലിയ സങ്കടം അല്ലെങ്കിൽ സഹനമാണ് ആ സമയത്ത് ഈ പാവപ്പെട്ട കന്യാസ്ത്രീയായ മറിയം ത്രേസ്യമ്മ അനുഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത് കാണുമ്പോൾ ഇതിങ്ങനെ ഒട്ടിക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ സീക്വൻസ് പോണത് ഇങ്ങനെയാണ്, ഭയങ്കര ക്രൈസിസിൻ്റെ കുറെ മ്യൂസിക്കൊക്കെ കൊടുക്കുന്ന രീതിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സംഗതിയിൽ കാണുന്നത് ഇങ്ങനെയാണ്. ഇത് ഒട്ടിച്ച് കടന്നു പോണ സമയത്ത് മറിയം ത്രേസ്യമ്മ ഏതാണ്ട് ലോട്ടറി കിട്ടിയ ഒരു സ്ത്രീയെ പോലെ പോയിട്ട് ഇതിങ്ങനെ നോക്കുക.
ഈ കൽപ്പനയിൽ എഴുതിയിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇവളുടെ ശരീരത്തിൽ പിശാചിന്റെ ബാധയുണ്ട്, അതുകൊണ്ട് ഇവളെ ആരും ശ്രദ്ധിക്കരുതെന്നൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷെ ഈ അമ്മ ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ വിരലുകൾ ഇങ്ങനെ പതുക്കാണെങ്കിൽ നോക്കുന്നത് ഇങ്ങനെ, ഈ അമ്മ നോക്കുന്നത് ആനന്ദത്തിന്റെ വഴികൾ എഴുതി വെച്ചിരിക്കുന്നത് പോലെ കാണാം. ഒരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസിലൂടെ അമ്മ കടന്നുപോയത്. ഒരുപക്ഷെ ഭാരതത്തിന്റെ ആദ്യത്തെ പഞ്ചക്ഷതധാരിയായിട്ട് മറിയം ത്രേസ്യാമ്മ മാറാനുള്ള കാരണമായിട്ട് പറയുന്നത് സഹനങ്ങളുടെ സമയത്ത് അവൾ ആനന്ദത്തിന്റെ ഒരു ലോകം കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഈ ഒരു Thiruvachanam കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാ. ഈ മറിയം ത്രേസ്യാമ്മ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കണം, ഒക്ടോബർ പതിമൂന്നാം തീയതി നമുക്ക് നൽകുന്ന ഒരു ഉറപ്പായിട്ട് പറയുന്നത്, നിന്റെ ജീവിതത്തിൽ ചില സഹനങ്ങളുണ്ടെങ്കിൽ അത് ആനന്ദത്തിലേക്കുള്ള വഴിയാക്കി നീ മാറ്റാൻ തുടങ്ങുമ്പോൾ ദൈവം നിന്നെ ചേർത്ത് പിടിച്ച് പുൽകുന്നൊരു അനുഭവം. മറ്റൊരു കഥാപാത്രം നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു അമ്മയല്ലേ, കുടമാളിരിന്റെ മുത്ത് എന്ന് പറയണ നമുക്ക് ഇഷ്ടമുള്ള അൽഫോൺസമ്മ. അൽഫോൺസമ്മയുടെ ജീവിതം എന്താ? അമ്മയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ വായിക്കുമ്പോൾ കാണുന്നത് സഹനങ്ങളുടെ തിരമാലകൾ അടിച്ച് തീരണ്ട ജീവിതം അവളുടെ. തിരമാലകൾ പോലെ ഓരോ ദിവസവും ഓരോന്നാ. നമുക്കറിയാലോ, അമ്മയ്ക്കൊരു ചെറിയ പുരു വരിക, ദേഹത്തൊരു കുരു വരണ രീതിയിൽ വന്ന് അതിങ്ങനെ പഴുത്ത് ചീയണ പോലത്തെ ഒരവസ്ഥയാവാ. അതൊന്നിന് പുറകെ ഒന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു കുരു വരുന്നത്. ഈ കുരു വരുന്നത് നോക്കിയിട്ട് അമ്മ ഇങ്ങനെ വേദന കൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രിയാവുമ്പോൾ അത് വ്രണമായിട്ട് തീരണു. രാത്രി ഉറങ്ങാൻ പറ്റാതെ ഏതാണ്ട് അറുപത്തഞ്ചോളം തവണ അൽഫോൺസമ്മ ഛർദിച്ച് കളയാ. അതായത് രാത്രി മുഴുവൻ, പാതിര മുഴുവൻ ഈ അമ്മ ഛർദിച്ച് കളയാ. അപ്പൊ അടുത്ത ദിവസം അന്നത്തെ ചങ്ങനാശ്ശേരിയിലത്തെ മെത്രാപ്പോലിത്തയായ മെത്രാനായിരുന്ന കാളശ്ശേരി പിതാവ് വരുന്നുണ്ട്. കാളാശ്ശേരി പിതാവ് വന്നിട്ട് ഇങ്ങനെ അമ്മേനെ കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അൽഫോൺസ എന്താ നിന്റെ അവസ്ഥ, ഇന്നലെ നീ ഉറങ്ങിയാ? അപ്പോ അമ്മ പറയുന്നുണ്ട്, അയ്യോ ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല, ഇന്നലെ സ്നേഹിക്കായിരുന്നു. ഇത് പറയണ കട്ടിലിൽ കിടന്നിട്ടാണ്. അപ്പൊ കാളശ്ശേരി പിതാവിന് അറിയണ്ട് ഇത്രയും വേദനയോട് കൂടിയിട്ടൊക്കെ കിടക്കണം, ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയാം. അപ്പൊ ആ സമയത്താണ് അൽഫോൺസമ്മ ഇങ്ങനെ ക്ലാസിക്കൽ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കണേ. ചെറിയ കുട്ടികളൊക്കെ പറയണ പോലെ ഞാൻ സ്നേഹിച്ചോണ്ടിരിക്കാന്നേ. അപ്പൊ ഇങ്ങനെ പിതാവ് ചോദിക്കുന്നുണ്ട്, ആരെ? ഈശോയെ അല്ലാതെ ആരെ സ്നേഹിക്കണേ? അപ്പൊ ഇങ്ങനെ നിനക്ക് വേദന ഉണ്ടായിരുന്നില്ലേ? ഉവ്വ്, ഛർദിക്കുന്നതിന്റെ ഇടയിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത് ഈശോ എന്നെ സ്നേഹിക്കണു, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ സഹനങ്ങൾ തരണേന്നുള്ളത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഈ അമ്മ ഇങ്ങനെ നിന്നോണ്ടിരിക്കുക. അപ്പൊ അമ്മ എപ്പോഴും പറയണൊരു കാര്യമുണ്ട്, ഈ കട്ടിലിൽ കിടന്ന് ഇങ്ങനെ വേദനിക്കുന്ന സമയത്ത് വേദന കൊണ്ട് പൊളയാണ്, അനങ്ങാനും തിരിയാനും പറ്റണില്ല, അതുപോലെ വേദനിക്കുക. അപ്പൊ ആ സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കണത് ഇങ്ങനെ, അതായത് ഈശോയുടെ വേദനയോട് നോക്കുമ്പോ ഇതൊന്നും ഇല്ല കേട്ടാ, ഇത് ഞാൻ കുരിശിലാണ് കിടക്കണേ, ഈ കട്ടിൽ എന്ന് പറയുന്നത് കുരിശാ, പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, ഈശോയുടെ കുരിശും എൻ്റെ കുരിശും തമ്മിൽ there is a slight difference, there is a slight difference. What is that? എന്താ അത്? എന്നിട്ട് അമ്മ പറയാണ്, അൽഫോൺസ് അമ്മ പറയാണ്, അതെന്താണെന്നറിയോ, എന്താണെന്നറിയോ? അപ്പൊ എല്ലാവരും ചോദിക്കണേ എന്താ?
ഈശോയുടെ കുരിശിന്റെ അവിടെ ആണി അടിച്ചു വെച്ച് കഴിഞ്ഞപ്പോ ഈശോയുടെ കയ്യും കാലും നനക്കാൻ പറ്റുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എത്ര ഭാഗ്യവതിയാണെന്നറിയോ, ഈ കട്ടിലിൽ കിടക്കുമ്പോ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയാൻ പറ്റുന്നുണ്ട്. ഇത് പറയണത് വെറുതെ കിടക്കുന്ന സമയത്ത് പറയണ ഡയലോഗ് അല്ലെന്നേ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വേദനയുടെ നെറുകിൽ നിന്നിട്ടാണ് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് തിരിയാൻ പറ്റുന്നില്ല. ഈശോയ്ക്ക് അങ്ങനെ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഈശോയുടെ കയ്യും കാലും ഒക്കെ ഇങ്ങനെ തറച്ച് കിടക്കുന്ന സമയത്ത് കൈ അനക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ? പറ്റിയിട്ടുണ്ടായിരുന്നില്ല. But but Alphonsa, I have a I have a possibility to move, I have to move from here. എനിക്കിത് മാറ്റാൻ പറ്റും, എൻ്റെ കൈയും കാലും അനക്കാൻ പറ്റും. ഈശോ ഈശോ കിടക്കുന്ന സമയത്ത് ഈശോയ്ക്ക് തലോണ ഉണ്ടായിരുന്നില്ല, എനിക്ക് നല്ലൊരു പില്ലുണ്ട്. ഈശോയുടെ കൂടെ നിൽക്കുന്നവരൊക്കെ ഈശോനെ കുറ്റം പറഞ്ഞ് തുപ്പി കളിയാക്കി വിമർശിച്ചു കുന്തം കൊണ്ടൊക്കെ കുത്തിയില്ലേ? പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ, എന്നെ സഹായിക്കാനൊക്കെ എത്ര പേരാ. അതുകൊണ്ട് എനിക്ക് ഈ സഹനങ്ങളൊന്നും സഹനങ്ങളല്ല, ഇതൊക്കെ ആനന്ദ, ഇതൊക്കെ ആനന്ദത്തിന്റെ ചെറിയ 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 വകഭേദ എന്ന് പറഞ്ഞിട്ട് അമ്മ നിന്നോണ്ടിരിക്കുക. അമ്മ പറയണ ഒരു വാചകമുണ്ട്. ഇപ്പൊ ഈ ദിവസങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സഹനം വരുമ്പോൾ ഓർത്തു വെക്കുന്ന ഒരു കുഞ്ഞു വാചകമുണ്ട്. അമ്മ എപ്പോഴും പറയും, കഷായം തന്ന കർത്താവ് എനിക്ക് പഞ്ചസാര തരും. ഇപ്പൊ ഞാനിടയ്ക്കൊക്കെ വിചാരിക്കാറുണ്ട്, ലൈഫിലൊക്കെ എന്തെങ്കിലും ഒരു തെറ്റിദ്ധരിക്കപ്പെടുന്ന അവസ്ഥയോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു രോഗമൊക്കെ വന്നിട്ടോ അല്ലെങ്കിൽ ലൈഫിനെയൊക്കെ ഇങ്ങനെ ഭയങ്കര രീതിയിലൊക്കെ ഇങ്ങനെ പേടിച്ച് നോക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ അൽഫോൺസമ്മ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, സ്റ്റാഴ്സ, കഷായം തന്ന കർത്താവ് പഞ്ചസാര തരും. അപ്പൊ ഒന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കണ നല്ല സ്നേഹമുള്ളവരുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കണത്. പക്ഷെ നമ്മളൊക്കെ സഹനമുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കും ഒരു പക്ഷേയൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിക്കണേന്നൊന്ന് തിരിച്ചറിയാൻ പറ്റുമോ? സഹനങ്ങളെയൊക്കെ ഒന്ന് ഈ പറയുന്ന ഒരു ആംഗിളിലൂടെയൊക്കെ ഒന്ന് കണ്ടു തുടങ്ങാൻ പറ്റുമോ? സഹനങ്ങൾക്കൊക്കെ ഒരു രണ്ട് സാധ്യതകളെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കി രണ്ട് സാധ്യതകൾ എന്താണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഒരു കഥാപാത്രത്തെയും കൂടി ഓർത്താൽ നല്ലതാണ്. ഇഷ്ടമുള്ളൊരു വിശുദ്ധൻ ഫ്രാൻസിസ് അസീസിയാണ്. അസീസിനെയൊക്കെ കുറിച്ച് നമ്മളിങ്ങനെ പറയാത്ത വചനങ്ങൾ ഉണ്ടാവില്ല, ഒരു പക്ഷേ വചനധ്യാനങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഈ ഫ്രാൻസിസ് പുണ്യവാൻ എങ്ങനെ രണ്ടാം ക്രിസ്തുവായിട്ട് തീർന്നേ ചോദിച്ചു കഴിഞ്ഞാൽ ഈ സഹനങ്ങളിൽ ആനന്ദം കണ്ടെത്തിയ ഒരു മനുഷ്യനായതുകൊണ്ടാണ്. നമ്മളോട് ലിയോ ഇങ്ങനെ അത് ഏറ്റവും നന്നായിട്ട് കസൻസാക്കിസിന്റെ പുസ്തകത്തിലൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അദ്ദേഹമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഫ്രാൻസിസിന്റെ ജീവിതം എന്തായിരുന്നു എന്നുള്ളത്. ഇപ്പൊ ലിയോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതെ ഒരാൾക്ക് എങ്ങനെയാ ആനന്ദം കിട്ടുക? എന്നിട്ട് മിണ്ടാണ്ടിരിക്കുമ്പോൾ പുഞ്ചിരിക്കുന്ന സമയത്ത് ഈ ലിയോ ചോദിക്കുന്നുണ്ട്, നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് നല്ല നല്ല തണുപ്പുള്ള സമയത്ത് ഒരു പുതപ്പ് കിട്ടുമ്പോഴാണോ? അപ്പൊ ഇങ്ങനെ ഫ്രാൻസിസ് പറയുന്നുണ്ട്, അസീസി പുണ്യവാൻ പറയുന്നുണ്ട്, ഫ്രാൻസിസിൽ ഫ്രാൻസിസ് അസീസി പറയുന്നുണ്ട്, ഏയ് അതൊന്നും വലിയ ആനന്ദമല്ല. പിന്നെ നമ്മളങ്ങനെ ആകെ തണുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല സൂപ്പ് കൊണ്ടുവന്ന് തരണതാണോ? അപ്പോഴും ഫ്രാൻസിസ് അസീസി പറയുന്നുണ്ട്, ഏയ് അതൊന്നുമില്ല. നമ്മൾ ഒരിടത്തും കിടക്കാനില്ലാതെ വീടുമില്ല നാടില്ലാണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു ആശ്രമത്തിലൊരു അല്പം സ്ഥലം തരുമ്പോഴാണോ നമുക്ക് സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ട് അല്ലെങ്കിൽ ശരിക്കുള്ള ആനന്ദം കിട്ടണേ? അപ്പോഴും ഇങ്ങനെ പുഞ്ചിരിച്ചിട്ട് ഫ്രാൻസിസ് പറയുന്നുണ്ട്, ഏയ് no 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 no, this is not the matter, this is not the matter, ഇതല്ല. എന്ന് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ? നമ്മൾ രണ്ടുപേരും കൂടെ ഒരാശ്രമത്തിൽ തണുത്ത് വിറച്ച് ഒരു ചെറിയ അപ്പക്കഷ്ണം തേടി പോണ സമയത്ത് നമ്മളെ തെറ്റിദ്ധരിച്ച് ആശ്രമത്തിലുള്ളവർ നമ്മളെ തല്ലി ചതച്ച് കള്ളന്മാരെ പോലെ നമ്മൾ ആശ്രമത്തിൽ നിന്ന് പുറത്താക്കി റോട്ടിൽ കിടക്കുമ്പോൾ, ചാലിൽ കിടക്കുമ്പോൾ, ചോരയിൽ മുങ്ങിക്കിടക്കണ സമയത്ത് ഞാനും നീയും അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് ശരിക്കുള്ള ആനന്ദം. ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ ലിയോ ഇങ്ങനെ ഞെട്ടുക, എന്തൊക്കെ പറയണേ, എന്ത് മണ്ടത്തരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഫ്രാൻസിസ് പറയുന്നുണ്ട്, this is not a mad, ഇത് മണ്ടത്തരല്ല, ഇതാ ശരിക്കും ആനന്ദം. കാരണം എൻ്റെ കർത്താവിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് കർത്താവിൻ്റെ സഹനത്തിൽ പങ്ക് പറ്റുക എന്നുള്ളതൊക്കെയാണ്. പക്ഷെ നമുക്കത് പറ്റണുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മളിങ്ങനെ ചിന്തിക്കണത്. ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറയണ, നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിൻ്റെ റൂട്ടിലൂടെയൊക്കെ നടന്നു പോകാൻ പറ്റിയില്ലെങ്കിലൊക്കെ നമ്മൾ എത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് ആവണേ. ഞാൻ ഓർക്കായിരുന്നു, ഇവിടേക്ക് ഈ ഒരു പ്രോഗ്രാം എടുക്കാൻ വന്ന സമയത്തൊക്കെ ഇവിടുത്തെ ഒരു ചെറിയൊരു സാധനം ഒന്ന് മാറിപ്പോയി സൗണ്ട് ഒരു ക്ലാഷൊക്കെ ആയിട്ട് ഒരു അഞ്ച് മിനിറ്റത്തെ ഡിലേ സംഭവിക്കാം. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, വാ പ്രസംഗിക്കാനുള്ള മൂഡ് മുഴുവൻ പോയി, പിള്ളേർ എന്തൊക്കെയാ കാണിച്ചുകൊണ്ടിരിക്കണേ, ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ എൻ്റെ മനസ്സിലിങ്ങനെ പോവാം. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ചെറിയൊരു ടെക്നിക്കൽ പ്രോബ്ലം അല്ലേ Starzon, നിനക്ക് ഇത്രയും കൂടെ ഈ ഒരു ചെറിയൊരു കാര്യത്തെ കൂടെ ഇത് കരണ്ട് പോയാലോ അല്ലെങ്കിൽ ഈ സാധനമൊക്കെ പോയാലോ ഇതുകൊണ്ടൊന്നും ലോകം അവസാനിക്കാൻ പോകണില്ലല്ലോ, ഒന്ന് കുറച്ചൊക്കെ ഒന്ന് സംയമനത്തിലൂടെ ഇതൊക്കെ ഒന്ന് സഹിക്കാൻ നിനക്ക് പറ്റില്ല, പിന്നെ എന്താ? പണ്ടൊക്കെ ആണെങ്കിലും ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് ഇങ്ങനെ ഒരു കാര്യമൊക്കെ ആണെങ്കിൽ ഏയ് ഇനി ടോക്കൊന്നും വേണ്ടട്ടാ, ഇതെന്റെ മൂഡ് മുഴുവൻ പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോണൊരു കാലമൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പൊ ചിന്തിക്കണ്ട, ആ പോയി ആ പോട്ടെ, ഇതൊക്കെ രസമല്ലേ, അത്രയും കുറച്ച് പ്രസംഗം പറഞ്ഞാൽ മതിയില്ലേ, അങ്ങനെയൊക്കെ ചോ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റി തുടങ്ങാന്ന് പറയണത് ഒരുപക്ഷെ ഒരു ദൈവികമായിട്ട് പുണ്യമായിട്ട് ഞാൻ കരുതാം. ഇത് പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ ലൈഫിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കതിനെയൊക്കെ ഒന്നൊരു ആനന്ദത്തിന്റെ വഴിയിലൂടെയൊക്കെ ഒന്ന് നേരിടാൻ പറ്റുമോ? അല്ല, ഈ പൈത എന്ന് പറയുന്ന ഒരു നോവലുണ്ട്, ഒരു ഒരു മോൻ എഴുതിയിട്ടുള്ളൊരു ചെറിയൊരു പുസ്തകം. അപ്പൊ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരു ചെറിയ കുട്ടി ഇങ്ങനെ ഒരു ആമേനെ കയ്യിലെടുക്കുക, കുറേ ആമകൾ പോണതിൻ്റെ ഇടയിൽ കൂടെ ഒരു ആമക്കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് നമുക്കത് കൊണ്ടുപോയി വീട്ടിൽ വളർത്തിയാലോ. അപ്പൊ ഇങ്ങനെ ഒരു മുത്തശ്ശി ഇങ്ങനെ കുട്ടീനെ പറഞ്ഞു കൊടുക്കുക, ആ കുഞ്ഞെ അതെ നമ്മളിപ്പോ ആമക്കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആമകളൊക്കെ കൂട്ടിയിട്ട് വീട്ടിൽ ചെല്ലുമ്പോ അമ്മാമയ്ക്ക് തോന്നില്ലേ, അമ്മയായ ആമയ്ക്ക് തോന്നില്ലേ, അയ്യോ എൻ്റെ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആ ആമയ്ക്ക് സങ്കടാവില്ലേ? അതെൻ്റെ കുഞ്ഞടുത്തേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ എന്തോരം വിഷമം ഉണ്ടാവും. അതുകൊണ്ട് ഈ കുഞ്ഞിനെ നമുക്ക് വേണ്ട, അതിനവനെ അതിൻ്റെ പാട്ടിന് വിട്ടേ, ഈ കുട്ടീനെ അങ്ങനെ വിട്ടിട്ടേ എന്നിട്ട് പറഞ്ഞിട്ട് കൊടുത്തു വിടുന്ന ഒരു നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഈ കുഞ്ഞിങ്ങനെ പറയുന്നുണ്ട്, ശരിയല്ലേ, അവരുടെ ആനന്ദം നമ്മളെന്തിനാ കളയണേ, ആമ വേണമെങ്കിൽ അവരുടെ കൂടെ അങ്ങനെ പോയിക്കോട്ടെ. ചിലപ്പോഴൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം നമ്മളിങ്ങനെ കുറേ അധികം പേരൊക്കെ ഇങ്ങനെ കൂട്ടിലിട്ട് ഇങ്ങനെ സഹനത്തിൻ്റെ ഒക്കെ ലോകത്തിൽ നമ്മളും ഇങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവുന്ന കുറേ അനുഭവങ്ങളിലൂടെ കടന്നു പോകാം.
ഈ ഒരു ധ്യാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചിന്തയായിട്ട് നമുക്കിങ്ങനെ കണ്ടെത്താനുള്ളത്, സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇത്രയും വിശുദ്ധർ കടന്നു പോയി കഴിഞ്ഞപ്പോൾ അവർ ആനന്ദത്തിന്റെ ലോകത്തെക്കുറിച്ച് ഈ സഹനങ്ങളിലൂടെ കണ്ടെത്തിയവരാണ്. അപ്പൊ നമ്മളിങ്ങനെ കണ്ടെത്തി തുടങ്ങിയിട്ടില്ലെങ്കിൽ കണ്ടെത്തി തുടങ്ങണം എന്നുള്ളതാണ് ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജ്. ആവിലയിലെ അമ്മത്രേസ്യൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡയലോഗ് എന്ന് പറയണത്, എനിക്ക് സഹിക്കാൻ സമയം തരണം, എനിക്ക് സഹിക്കാനാണ് കൂടുതൽ ഇഷ്ടം, സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് മരിക്കണം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക്. അപ്പൊ അങ്ങനെ എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് എത്തി തുടങ്ങാന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, സഹിച്ചാൽ എന്താ കിട്ടുക എന്നുള്ളത് Thiruvachanam രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നത്. ഈ സഹനത്തിൽ ആനന്ദം കണ്ടെത്തുന്നവർക്ക് കിട്ടുന്ന രണ്ട് രണ്ട് ഗിഫ്റ്റ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അനുപമമായ മഹത്വത്തിലേക്ക് നമ്മൾ വിളിക്കപ്പെടും എന്നുള്ളതാണ്. ദൈവത്തിന്റെ അനുപമമായ മഹത്വം എന്താണെന്ന് കണ്ടെത്തും. ഇപ്പൊ ഒക്ടോബർ പതിമൂന്നിന്റെ സന്തോഷം എന്താ ചോദിച്ചാൽ, ലോകം മുഴുവൻ ഇങ്ങനെ ഈ തൃശ്ശൂരിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്കൊക്കെ ഉറ്റുനോക്കുന്നത് ഈ അഭൗമമായ അല്ലെങ്കിൽ അനുപമമായ മഹത്വം ഒരു സ്ത്രീ നേടുന്നതിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് റോമിൽ പോയിട്ട് ഇത്രയും പേര് ഈ വിശുദ്ധ പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ട് ഇത്രയും കാതോർത്തിരിക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ, അതിൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അനുപമമായ ഒരു മഹത്വത്തിലേക്ക് ഒരു സഹനത്തിനപ്പുറത്ത് കർത്താവ് ഉയർത്തും. അതുകൊണ്ടാണ് ഈശോ മൂന്ന് ദിവസം അല്ലെങ്കിൽ ഇത്രയും വേദനയിലൂടെ കടന്ന് മൂന്നാം ദിവസം ഉയർത്തു എന്ന് പറയണേ. കർത്താവ് എന്തുകൊണ്ടാ, ഈശോ എന്തുകൊണ്ടാ ആ ഒരു ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ പിതാവായ ദൈവം ഈ സഹനം അനു അനുഭവിച്ചത്, അനുവദിച്ചത്? ചിലപ്പോഴൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കർത്താവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറ്റിത്താ, അല്ലെങ്കിൽ ഈ കുരിശിനിൽ നിന്ന് മാറിപ്പോട്ടെ എന്നൊക്കെ പറയണ പോലത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദൈവം എന്തുകൊണ്ട് നിശബ്ദനായിരുന്നു? അത് ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ പറ്റണമെങ്കിൽ ഏറ്റവും നല്ല ഉത്തരം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഈ സഹിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ദൈവികമായ മഹത്വത്തെ പഠിപ്പിക്കാനാണ് ആ സമയത്ത് ദൈവം നിശബ്ദനായിട്ട് നിന്നത്. കർത്താവ് ഒരു ആൻസറും പറയണില്ലോ, ദൈവം ഒന്നും പറയണില്ല, എൻ്റെ മോനെ നീ പേടിക്കണ്ട, കുരിശിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിക്കാനോ അല്ലെങ്കിൽ നിന്നെ സഹായിക്കാനോ ഒന്നും കർത്താവ് പറഞ്ഞിട്ടില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. The great silent ആയിരുന്നു എന്ന് പറയുന്നത്, ഗ്രേറ്റ് സൈലൻസ്, ഒന്നും മിണ്ടിയിട്ടില്ല. പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റട്ടെ എന്ന് പറയുമ്പോൾ ദൈവം നിശബ്ദനായി. ഈ നിശബ്ദത എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ സഹിച്ചു കഴിയുമ്പോൾ, നീ സഹിച്ചു കഴിയുമ്പോൾ മഹത്വം തരും. അല്ലേ? ജോബിന്റെ ഒക്കെ പുസ്തകത്തിന്റെ ഒരു ബ്യൂട്ടി എന്താ ചോദിച്ചാൽ, ബ്യൂട്ടി ആയിട്ട് നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ജോബ് അങ്ങനെ സഹിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ അനശ്വരമായ മഹത്വം ജോബ് അനുഭവിച്ചു. അനശ്വരമായ മഹത്വം, വെറുതെ ഒരു മഹത്വമല്ല, അതായത് എല്ലാം കൂടുതലായിട്ട് കിട്ടുക. ജോബിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തായിരുന്നു? മക്കളും മരിച്ചു, ആടുമാടുകൾ പോയി, എല്ലാം പോയി. പക്ഷെ ഈ സഹനം കഴിഞ്ഞ് ഒരു ഉത്ഥാനത്തിന്റെ പുലരി ജോബിന് ദൈവം കൊടുത്തു. കൊടുത്തത് എങ്ങനെയാ? നാൽപ്പത്തിരണ്ട് പത്ത്. പറ്റാണെങ്കിൽ ഒന്നെടുത്ത് എപ്പോഴും ധ്യാനിക്കേണ്ട ഒരു തിരുവചന. ജോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്താം തിരുവചനം പറയാണ്, ജോബ് അങ്ങനെ സഹിച്ചപ്പോ കർത്താവ് അവന്റെ കൃപകളെ കർത്താവ് ഇരട്ടിയാക്കി അനുപമമായ മഹത്വത്തിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഈ ഒരു വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്കൊരു പക്ഷേ ഇപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു ബയോപ്സി ടെസ്റ്റിന്റെ റിസൾട്ട് ആയിരിക്കാം. കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി പറയാ, അച്ഛാ പോയി അച്ഛാ, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്കൊക്കെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്ന സ്ത്രീയാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ബയോപ്സി ടെസ്റ്റിൻ്റെ റിസൾട്ടിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞതാണ്. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് പോസിറ്റീവാ, that means ക്യാൻസറാ. അതിങ്ങനെ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്ത നാൽപ്പത് വയസ്സിന് താഴെയുള്ളൊരു ചേച്ചിയാണ്. പക്ഷേ ഈ ഒരു ബയോപ്സി ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പോസിറ്റീവാന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിലിങ്ങനെ വിങ്ങണുണ്ട്. ഒരാഴ്ചയിലധികം മാതാവിൻ്റെ മുമ്പിൽ കുരുക്കഴിക്കണ മാതാവിനോട് പ്രാർത്ഥിക്കണോ, വിശുദ്ധ ബലിയൊക്കെ അർപ്പിച്ച് ഒക്കെ ഇത്രയും ഒരുങ്ങിയിട്ടും റിസൾട്ട് ഇങ്ങനെ വന്നപ്പോൾ ശരിക്കും സത്യത്തിൽ ഞാൻ തളരാം. അപ്പൊ ഈ ചേച്ചി എൻ്റെ മുഖം കണ്ടിട്ട്, എൻ്റെ മ്ലാനവദനം കണ്ടിട്ട് ഈ ചേച്ചി പറയാ, അച്ഛാ പക്ഷെ എനിക്ക് സങ്കടമില്ല കേട്ടാ, ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവായത് നല്ലതായത് അച്ഛാ. പക്ഷെ എന്താ അങ്ങനെ പറയുന്നത്? അയ്യോ, ഈ പോസിറ്റീവ് ആയതുകൊണ്ട് എനിക്കെൻ്റെ കർത്താവിൻ്റെ അനുപമമായ മഹത്വം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സ്നേഹമുള്ളവരെ, പതിനൊന്ന് വർഷം സെമിനാരിയിൽ പഠിച്ച് എനിക്ക് ഈ ഒരു തിയോളജി മനസ്സിലായിട്ടില്ല. ഈ പാവപ്പെട്ട സ്ത്രീ എൻ്റെ അടുത്ത് പറയാ, പത്ത് നാൽപ്പത് വയസ്സുള്ള മൂന്നാല് കുട്ടികളുണ്ട്, ആടുമാടുകളുണ്ട്, വീട്ടിലൊരു ചെറിയ ഷോപ്പൊക്കെ ഉള്ള ഈ സ്ത്രീ കെടുപ്പിലായി കഴിഞ്ഞാൽ ആ വീട് മുഴുവൻ തീർന്നു പോണൊരവസ്ഥയുള്ള കുടുംബമാണ്. എനിക്ക് അത്രയും പരിചയമുള്ള കുടുംബമാണ്. ഞാൻ അവിടെ ഇടവകയിൽ പോയ സമയത്ത് പരിചയമുള്ളത്. ആദ്യത്തെ വർഷം നോക്കുമ്പോൾ ഞാൻ ആ വീട് വെഞ്ചരിക്കാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, കർത്താവ് എടുത്ത് ഉയർത്തണം, ചേച്ചിയിലൂടെ ഉയർത്തണ കുടുംബ, ചേച്ചിയുടെ അധ്വാനത്തെ കർത്താവ് മഹത്വവൽക്കരിച്ചുകൊണ്ടിരിക്കണമെന്നൊക്കെ ഇങ്ങനെ വാക്കുകൾ കൊണ്ട് അമ്മാനാടിയ ആളാണ്. ഒരു വർഷം കഴിയുമ്പോഴാണ് ഇങ്ങനെ ഒരു ദുരന്തം കാണുന്നത്. ഇനി ആ ആടുമാടുകൾക്ക് ആര് ആര് കഞ്ഞി കൊടുക്കും? അടുത്ത വീടുകളിൽ നിന്ന് പോയിട്ട് ഈ ചേച്ചി പോയിട്ടാണ് വെള്ളം എടുത്തു കൊണ്ടുവന്ന്, കാടിവെള്ളം എടുത്തുകൊണ്ട് അല്ലെങ്കിൽ കഞ്ഞിവെള്ളം എടുത്തു കൊണ്ടുവന്ന് കൊടുക്കാറ്. ഇനി ആര് പോവും? ഈ മക്കളെ ഇനി ആര് കുളിപ്പിക്കും? ഇവിടെയുള്ള ചെറിയ ഒരു സ്റ്റേഷനറി കടയിൽ ഇനി ആര് സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ നിൽക്കും? ഓർക്കുമ്പോ ഒക്കെ ടെൻഷനാ. പക്ഷേ ഈ സ്ത്രീക്ക് ടെൻഷനില്ല. സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കണ വാചകം എങ്ങനെയാ? അച്ഛാ അനുപമമായ മഹത്വം. ഈ ചേച്ചി എന്നെ പഠിപ്പിച്ചൊരു Thiruvachanam എങ്ങനെയാ? അച്ഛാ രണ്ട് കൊരിന്ത്യസ് നാല് പതിനേഴ് എടുത്ത് വായിക്കച്ചാ, കർത്താവ് എനിക്ക് തന്ന Thiruvachanam എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയുടെ അടുത്ത് പറയാ, അച്ഛാ എനിക്കിതിങ്ങനെ പോസിറ്റീവായിട്ട് ഞാനിങ്ങനെ കർത്താവിന്റെ മുമ്പിൽ വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ കർത്താവ് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മോളെ നിനക്കുള്ള Thiruvachanam ഇതാന്ന് പറഞ്ഞ് രണ്ട് കൊരിന്ത്യസ് നാല് പതിനേഴ് എടുത്ത് തന്നിട്ട് പറയാണ്. അതിൽ പറയുന്ന വാചകം എങ്ങനെയാണ്? രണ്ട് കൊരിന്ത്യസ് നാല് പതിനേഴിന്റെ അഭിഷേകം പറയാണ്. നാല് പതിനേഴില് പറയുന്ന അതേ കാര്യത്തില് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ ഇത് കണ്ടു, ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, സത്യത്തിൽ കർത്താവ് വെളിപ്പെടുത്തുന്ന ഒരു പുണ്യത. ഇപ്പൊ ഒരു വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ ഏതെങ്കിലുമൊക്കെ ക്രൈസിസിലൂടെ കടന്നു പോവാണോ? ഒരുപക്ഷെ ഹൃദയ സംബന്ധമായ രോഗമുള്ളവര്, അല്ലെങ്കിൽ ആർത്രൈറ്റിസ് പോലെയുള്ള രോഗമുള്ളവര്, ഓരോ കാലത്തിനനുസരിച്ച് രോഗങ്ങൾ വന്ന് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ മുറിവായിട്ട് നിൽക്കുന്നവരാണോ?
തിരിച്ചറിഞ്ഞു? കർത്താവ് നിന്നോട് പറയാണ്, നാല് പതിനേഴിന്റെ Thiruvachanam തന്നിട്ട് പറയാണ്, ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വമാണ് എന്ന് ചിന്തിക്കും. അപ്പൊ എന്തായാലും രോഗം വന്നവര് അല്ലെങ്കിൽ സങ്കടം വന്നവര് ഇനി തളർന്ന് ജീവിക്കാനുള്ളവരല്ല. നമ്മൾ കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്, അനുപമമായ മഹത്വത്തിലേക്കുള്ള വിളിയാണ് നിനക്ക് കിട്ടിയിരിക്കണം ഈ സഹനം എന്ന് നീ തിരിച്ചറിയണം. The first one. The second one എന്ന് പറയുന്നത്, ആരൊക്കെ സഹിക്കണോ അവർക്കൊക്കെ ദൈവികമായ ഒരു സംരക്ഷണത്തിന്റെ ഒരു വലയുണ്ടാവും. സഹിക്കാത്ത മനുഷ്യരുടെ കൂടെയൊന്നും സ്നേഹമുള്ളവരെ കർത്താവ് ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഒന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി, സുഖിച്ച് ജീവിക്കണ ആരുടെ കൂടെയാ ഒരു ദൈവത്തിന്റെ ഒരു സമൃദ്ധി നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ കരള് നമ്മൾ കണ്ടിട്ടുണ്ടോ? കാരണം ധനികനായ യുവാവിനെയൊക്കെ ബൈബിൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മെൻഷൻ ചെയ്യണേ. ധനികനായ യുവാവ് ഈശോയെ കണ്ടതിന് ശേഷം നിരാശനായി പോയി എന്ന് പറയണേ. ധനികനായിരുന്നു അവൻ. അതല്ലെങ്കിൽ ആ ധനവാന്റെയും ലാസറിന്റെയും സംഭവം എടുക്ക്. ലാസർ സഹിച്ച മനുഷ്യൻ, ധനവാനാവട്ടെ ഒരു സഹനത്തിലൂടെയും കടന്നുപോയില്ല. പക്ഷേ ഈ സഹിച്ച ലാസറിനെ കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്, പത്രോസിന്റെ മടിത്തട്ടിൽ കൊണ്ടുപോയി സംരക്ഷിച്ചു. ധനവാന്റെ കഥ പറയുന്ന ധനികനായ ഈ യുവാവിന്റെ കഥ പറയുന്നത്, ഈ ധനം ഇങ്ങനെ കൊടുത്ത് കുറച്ച് സഹനങ്ങളിലേക്ക് കടന്നു വരാൻ വിസമ്മതിച്ച ഇവൻ, ഇങ്ങനെ സഹനങ്ങളിലേക്ക് ഏറ്റെടുക്കാൻ മടിച്ച ഇവൻ മ്ലാനവദനനായി കടന്നുപോയെന്ന് പറയാം. കർത്താവിന്റെ Thiruvachanam ഇങ്ങനെ കറക്റ്റ് എഴുതി വെച്ചിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്, സഹിക്കുന്നവരെ ദൈവം സംരക്ഷിക്കും. ഇപ്പൊ ഈ ഒരു വചനം കേട്ടുകൊണ്ടിരിക്കണ നമ്മൾ ഒന്ന് മനസ്സിനൊന്ന് പഠിപ്പിച്ച്, കർത്താവ് ഈ സഹനങ്ങൾ ഞാൻ ആക്സെപ്റ്റ് ചെയ്യണമെന്നൊന്ന് പറയാൻ പറ്റുമോ? ഏതെങ്കിലുമൊക്കെ ആവട്ടെ, ഏത് കാര്യമാവട്ടെ, അത് ഈ രണ്ട് കാര്യങ്ങളിലേക്ക് ഒന്ന് ബേസ് ചെയ്താൽ മതി. ഒന്ന്, ഈ സഹനത്തിലൊന്ന് ആനന്ദം കണ്ടെത്തുക, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ജീവിക്കുക. മറിയം ത്രേസ്യമ്മ ജീവിച്ച പോലെ, ഫ്രാൻസിസ് അസിസി ജീവിച്ച പോലെ, അൽഫോൺസമ്മയൊക്കെ ജീവിച്ച പോലെ ഈ സഹനങ്ങളിൽ ഒരു ആനന്ദം ഉണ്ട് എന്ന് പറയണ എന്ന് പറയില്ലേ, സുഖമുള്ള നോവെന്ന് പറയില്ലേ, ആ ഒരു നോവ് ഇങ്ങനെ അനുഭവിച്ചു തുടങ്ങുക. രണ്ടാമത്തെ കാര്യം, സഹിക്കുന്ന മനുഷ്യരെ എപ്പോഴും ഇങ്ങനെ അനുപമമായൊരു മഹത്വം മുന്നിൽ നിൽക്കുന്നുണ്ട്, ക്രിസ്തുവിന് ലഭിച്ചതുപോലെ. ഒരു പക്ഷെ ഇത്രയും ഇത്രയും സഹിച്ചൊരു മനുഷ്യനുണ്ടാവില്ല. The suffering of Christ is very horrible. കർത്താവിൻ്റെ സഹനം എന്ന് പറഞ്ഞാൽ അതുപോലെ എന്തൊക്കെയുണ്ടായത്? ചമ്മട്ടിയടി ഏൽക്കുന്നു, കൈയിൻ്റെ ഉള്ളിൽ ആണി തറയ്ക്കണു, മുൾക്കിരീടം വെക്കണു, തുപ്പുന്നു, ലാസ്റ്റ് മൊമെന്റിൽ പോലും അവൻ്റെ വിലാപുറത്ത് കുത്തുന്ന അങ്ങനെ സഹനങ്ങളിലൂടെ കടന്നു. ആ സഹനങ്ങളാണ് മൂന്നാം ദിവസം കല്ലറയിൽ മിന്നുന്ന നക്ഷത്രമായിട്ട് തീരുന്നത്. കല്ലറയിൽ തന്നെ പൊന്നൊളി വിതറുന്നു, മഹിമയുടെ രാജനുയർക്കുന്നു, മുറിവുകളാൽ മൂടിയ മേനീതാ പ്രഭ പോലും മഹിയിൽ മിന്നുന്നു. ഇത്രയോ അങ്ങനെ കിട്ടിയെന്ന് പറയണേ. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ദൈവം സംരക്ഷിക്കണ ഒരനുഭവം നല്ലൊരു ഉദാഹരണമാണ്. നമ്മൾ തിരുവചനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ കാണുന്നുണ്ട്. അത് കഥാപാത്രം നമുക്കറിയാവുന്ന കഥാപാത്രമാണ്, ഏലിയ പ്രവാചകനാണ്. ഏലിയ പ്രവാചകൻ ഒരു വലിയ സങ്കടത്തിലൂടെ അല്ലെങ്കിൽ ഒരു ഒരു സഹനത്തിലൂടെ കടന്നു പോകുന്നുണ്ട്.
അതിൻ്റെ കോണ്ടെക്സ്റ്റ് നമുക്കറിയാം. അതായത് ഈ പറയുന്ന രാജാവ് ആഹാബിന്റെ ഭാര്യയായ ഇസബെല്ല് അന്യദൈവം ബാൽ ദൈവത്തെ പൂജിക്കാം. അപ്പൊ ഈ ബാൽ ദൈവത്തെ പൂജിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇവരൊരു മത്സരം വെക്കുന്ന പോലെ ബാൽ ദൈവത്തെ ആരാധിക്കാൻ ഒരു സ്ഥലം കൊടുക്കുന്നു, അതുപോലെ തന്നെ ദൈവത്തെ ആരാധിക്കാൻ കൊടുക്കുന്നു. അവസാനം ദൈവത്തെ ആരാധിച്ചവർക്ക് ദൈവം അനുഗ്രഹം കൊടുക്കുകയും ബാൽ ദൈവത്തെ ഒന്നിനും കൊള്ളുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ ക്ഷുഭിതയായിട്ട് ഈ പറയുന്ന ഇസബെല്ല, ജെസബെൽ എന്ന് പറയുന്ന രാജ്ഞി ഇങ്ങനെ ഇവനെ ഓടിപ്പിച്ചു വിടുക. ഇവനെ ഓടിപ്പിച്ചു വിടുമ്പോൾ മടുക്കാണ്. എല്ലാവരുടെയും മുമ്പിൽ ഒറ്റപ്പെട്ട സമയത്ത് ഏലിയ പ്രവാചകൻ ഇങ്ങനെ ഒരു വാടാമുൾ ചെടിയുടെ ചോടയിരിക്കുന്ന സമയത്ത് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി. കർത്താവിന്റെ അരുളപ്പാടുണ്ടാവുന്നത് എങ്ങനെയാ? വാടാമുൾ ചെടിയുടെ അടുത്തേക്ക് കിടന്നുറങ്ങണ സമയത്ത് കർത്താവിന്റെ ദൂതൻ വന്ന് അവനെ കൈ പിടിച്ച് ഉണർത്തി ഭക്ഷണം കൊടുത്ത് അവൻ്റെ കൂടെ സംരക്ഷണത്തിന്റെ ഒരു വലയം നൽകി എന്ന് പറഞ്ഞ് നിൽക്കാം. പിന്നെ ഏലിയ പ്രവാചകൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു ദൈവിക സംരക്ഷണം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. സഹിച്ചതുകൊണ്ട് മാത്രം ഏലിയ പ്രവാചകന്റെ സഹനമാണ് അവന് കൃപയായത്. ഒരു കഥാപാത്രത്തെ കൂടെ ഓർത്ത് നമുക്ക് നിർത്താം. ജെറേമിയ പ്രവാചകനാ, വിക്കനായ മനുഷ്യൻ, വിക്കനായ മനുഷ്യൻ അല്ലെങ്കിൽ ഇവനെ കൊണ്ടുപോയിട്ട് അത്രയും പ്രശ്നങ്ങൾ തള്ളിയിടാം. പക്ഷേ ജെറീമിയ ദൈവത്തിന്റെ ഈ തന്ന സഹനത്തെ അത് ദൈവത്തെ പരാതി പറയാതെ ദൈവത്തിൽ ആശ്രയിച്ച് സഹനങ്ങൾ ഏറ്റെടുത്തപ്പോ ദൈവം അവന് സംരക്ഷണത്തിന്റെ കാവൽ നിർത്തി. ഈ ഒരു വചനം നമ്മളിങ്ങനെ അവസാനിപ്പിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തത്. സഹിക്കുന്ന മനുഷ്യരുടെ അടുത്തേക്ക് ദൈവം പറയുന്ന മൂന്ന് കാര്യങ്ങൾ. സഹിച്ച് തുടങ്ങുമ്പോൾ നീ നിന്റെ ജീവിതത്തിൽ ആനന്ദത്തിന്റെ പുതിയ പുതിയ മഴവില്ല് വിരിയണത് നീ കാണും. രണ്ട്, ദൈവത്തിന്റെ അനുപമമായ മഹത്വം ദർശിക്കാനുള്ള ഏറ്റവും നല്ല സാധ്യതയാണ് ഒരുവന്റെ ജീവിതത്തിലെ സഹനം. മൂന്നാമത്തെ കാര്യം, ഒരുവന്റെ ജീവിതത്തിലെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ സംരക്ഷണം നമ്മൾ അനുഭവിക്കും. ഭാരതത്തിൽ ജീവിച്ച പ്രത്യേകിച്ച് മലയാളികളായ നമുക്ക് ഈ അമ്മ പറഞ്ഞു തരുന്ന മൂന്ന് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.